മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ പുതിയ ഭാരവാഹികൾ കഴിഞ്ഞ ദിവസം ചുമതല ഏറ്റെടുത്ത് കഴിഞ്ഞു. പ്രസിഡന്റായി mohanlal തുടരുമ്പോൾ സിദ്ദിഖാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പുതുതായി എത്തിയത്. 25 വർഷത്തിലേറെയായി ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്ന ഇടവേള ബാബുവിന് പകരക്കാരനായിട്ടാണ് സിദ്ദിഖിന്റെ വരവ്. കൊച്ചിയിൽ നടന്ന അമ്മയുടെ വാർഷിക ജനറൽ ബോഡി യോഗത്തിലാണ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. കേന്ദ്രമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപിക്ക് താരങ്ങൾ ഊഷ്മളമായ സ്വീകരണവും ഈ ചടങ്ങിൽ ഒരുക്കിയിരുന്നു. ഇടക്കാലത്ത് സംഘടനയുമായി അകന്നെങ്കിലും അമ്മ സംഘടനയുടെ അംഗത്വത്തിലെ ഒന്നാം നമ്പറുകാരൻ സുരേഷ് ഗോപിയാണ്. അത് എങ്ങനെയാണെന്നല്ലേ? 1994 സുരേഷ് ഗോപിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് സംഘടനയ്ക്ക് രൂപം കൊള്ളുന്നതെന്നാണ് മണിയൻപിള്ള രാജു കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. സംഘടന രൂപീകരിക്കാനായി 25,000 രൂപയും അദ്ദേഹം അന്ന് തന്നു. തുടർന്ന് ഞാനും ഗണേഷ് കുമാറും 10,000 രൂപ വീതം ഇട്ട് തിരുവനന്തപുരത്ത് ആദ്യ യോഗം വിളിച്ചു. സംഘടനയിലെ ഒന്നാം നമ്പറുകാരൻ സുരേഷ് ഗോപിയും 2 ഗണേഷ് കുമാറും മൂന്നാമത് ഞാനുമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. മണിയൻപിള്ള രാജുവിന്റെ ഈ വാക്കുകൾ സിനിമാ പ്രേക്ഷകർക്കിടയിൽ പലർക്കും പുതിയൊരു അറിവായിരുന്നു. സംഘടനയ്ക്ക് അമ്മ എന്ന പേര് നിർദ്ദേശിച്ചത് മുരളിയാണെന്നും പലരെ സംബന്ധിച്ചും പുതിയ അറിവായിരുന്നു. ഇതെല്ലാം വ്യക്തമാക്കിക്കൊണ്ട് പത്മിനി കെ ധനേഷ് എന്നൊരു പ്രേക്ഷകൻ സിനിമാ ആരാധക കൂട്ടായ്മയായ സിനിഫൈലിൽ ഒരു കുറിപ്പും പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അമ്മ സംഘടനയിലെ അംഗത്വത്തിന്റെ ഒന്നാം നമ്പർ സുരേഷ് ഗോപിയുടേതാണ്. 2 ഗണേഷ് കുമാർ, 3 മണിയൻപിള്ള രാജു. 1994 സുരേഷ് ഗോപിയാണ് മണിയൻപിള്ള രാജുവിനോട് പറയുന്നത് ബാക്കി എല്ലാവർക്കും സംഘടനയായിട്ടുണ്ട്, നമുക്ക് മാത്രം എന്തുകൊണ്ട് സംഘടന ഇല്ല എന്ന്. രാജു ചേട്ടൻ ഇതിന് മുന്നിട്ടിറങ്ങണം എന്ന് പറഞ്ഞ് 25,000 രൂപ കയ്യിൽ വെച്ച് തന്നു. ശേഷം 10,000 രൂപ ഞാനും ഗണേഷ് കുമാറും ഇട്ടാണ് തിരുവനന്തപുരത്ത് പഞ്ചായത്ത് ഹാളിൽ 85 പേരെ വെച്ച് ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്നത്. അമ്മ എന്ന പേരുണ്ടാക്കുന്നത് മുരളിയാണെന്നും അറിഞ്ഞത് ഇന്നലെയാണ്. ഇന്നലെ സുരേഷ് ഗോപിക്ക് പ്രത്യേക ക്ഷണിതാവായി അമ്മയിലേക്ക് എത്തിയപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ പട്ടമുള്ള നായകനെ പോലെ തന്നെയാണ് വന്നത്. കേന്ദ്രമന്ത്രിയാണെന്ന ഒരു ഭാവവും അവിടെ കണ്ടില്ല. പകരം പലരുടെയും സ്നേഹവും പരിലാളനയും കൊണ്ട് കീഴ്പ്പെടുന്ന ഒരു മനുഷ്യനെയാണ് കണ്ടത്. പ്രസംഗത്തിന്റെ അവസാനത്തെ കൈകൂപ്പലുകളിൽ അദ്ദേഹത്തിന്റെ കണ്ണ് നിറമണിഞ്ഞത് സദസ്സിലുള്ളവരുടെയും കണ്ണിലേക്കത് പകർന്നു. തന്നെ നായകനാക്കിയത് തനിക്ക് വേണ്ടി തല്ലുകൊണ്ട പലരുടെയും കഷ്ടപ്പാടുകളും സുരേഷ് ഗോപി, നരേന്ദ്രപ്രസാദ്, NF Varghese എന്ന വില്ലന്മാരും ഉള്ളതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ അതിലൊരു ചരിത്രപരമായ ധ്വനിയുണ്ടായിരുന്നു. അതേസമയം അമ്മയുടെ ഒരു സ്റ്റേജ് ഷോ നടത്തി പരാജയം ആയപ്പോൾ സുരേഷ് ഗോപിയുടെ മേൽ കുറ്റം ചാർത്തിയ മാഫിയ അംഗങ്ങൾ ആ സംഘടനയിൽ കയറാൻ പോലും തോന്നാതെ വർഷങ്ങളോളം സുരേഷ് ഗോപി മാറി നിന്നു. തട്ടിപ്പുകാരൻ എന്ന മുദ്ര കുത്തി അന്ന് ചോദ്യം ചെയ്തു നിന്നവർ ആണല്ലോ ഇന്ന് ഇതിന്റെ മുൻനിരയിൽ നിന്ന് കെട്ടിപ്പിടിച്ച് സ്വീകരിക്കാൻ പുഞ്ചിരിയോടെ നിൽക്കുന്നത്. എത്രയൊക്കെ ചിരിച്ചാലും അവിടെ നിൽക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് പഴയതൊന്നും മറക്കാൻ ആകില്ല പറഞ്ഞവരെ എന്നാണ് മറ്റൊരു പ്രേക്ഷകൻ കുറിച്ചത്.